തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില കൂടിയിട്ടുണ്ടോ? നമുക്കൊന്ന് നോക്കാം. തേങ്ങ വില ഒരു മാസത്തിനിടെ നാല് തവണയാണ് വർദ്ധിച്ചത്. ഒന്ന് മുതൽ മൂന്ന് രൂപ വരെയാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. ഒരു കിലോ തേങ്ങയുടെ വില അറുപത്തിയെട്ട് രൂപയാണ് ചിലയിടങ്ങളിൽ. വെളിച്ചെണ്ണ ഒരു മാസത്തിനിടെ വില വർദ്ധിച്ചത് മൂന്ന് തവണയാണ്. അഷിൻ ഡിയാഗോ ചാല മാർക്കറ്റിലുണ്ട്. Ashin Diego, good morning. Ashin Diego, ആ, ഈ രാ- വൈകുന്നേരം ഈ തിരുവനന്തപുരത്തൊക്കെ തട്ടുദോശയ്ക്ക്, ചെറിയ തട്ടുദോശയ്ക്കൊപ്പം കിട്ടുന്ന ചമ്മന്തിയിലൊക്കെ ഇച്ചിരി വെള്ളം
ഹായ്, ഞാൻ ശ്രീദേവി. തേങ്ങ വിലയൊക്കെ കൂടുതലല്ലേ? അപ്പോൾ നമുക്ക് തേങ്ങ ഇല്ലാതെ കറി ഉണ്ടാക്കിയാലോ? തക്കാളി കറി എന്നൊക്കെ പറയാം. രണ്ട് വലിയ ഉള്ളിയാണ് വേണ്ടത്. അപ്പോൾ രണ്ട് വലിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ മൂന്ന് വലിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ നാല് തക്കാളി, വലിയ തക്കാളിയാണ് വേണ്ടത്. വലിയ തക്കാളി ഇല്ലാത്തതുകൊണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഈ നാല് തക്കാളിയും വേവിക്കണം, വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ അതിന് തൊലി കളഞ്ഞ് മിക്സിയിലിട്ട് നമ്മളൊന്ന് അരച്ചെടുത്ത് വെക്കണം. പാത്രം വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, കടുക് ഇടുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഉള്ളി കുനു കുനു ഒന്ന് അരിഞ്ഞിട്ട് വേണം ചേർക്കാൻ. മൂന്ന് പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിൾ കറിയാണ്, പക്ഷേ ടേസ്റ്റുള്ള കറിയാണ്. തക്കാളി തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരു തക്കാളിയും കൂടി എക്സ്ട്രാ എടുക്കാം. ഞാനിതിൽ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില അത് ആവശ്യത്തിന് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. അതിൻ്റെ ഒപ്പം ഇച്ചിരി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് നല്ല പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ആകെ കരിഞ്ഞു പോവും. തക്കാളി നമ്മൾ അടിച്ച് വെച്ചതിൽ ഒഴിക്കുന്നുണ്ട്. ആ അടിച്ച് വെച്ച ജാറിൽ തന്നെ അത്രയ്ക്കും അത്രയ്ക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ ലേശം കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇടുന്നുണ്ട്. ഇത് ഈ വെള്ളം പോലെയുള്ളത് നോക്കണ്ട, അത് തിളച്ച് വരുമ്പോൾ ഒന്ന് കുറുകും. ലേശം ഉപ്പും കൂടി നമ്മൾ ഈ സമയത്ത് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പും കൂടിയും ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ അതൊന്ന് കുറുകും. സിമ്പിളാണ്, തേങ്ങയും വേണ്ട. കറിവേപ്പില ഇട്ടിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് നേരം അടച്ച് വയ്ക്കുക.
എന്നിട്ട് നല്ല ചൂട് ഇഡ്ഡലിയിലോട്ട് ഇതിനെ ഇതിന് പേര് കളയാൻ വേണ്ടിയിട്ട് ലേശം ഒഴിച്ചിട്ട് തൊട്ട് കഴിക്കരുത്. ധാരാളമായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിച്ചാൽ സൂപ്പർ ടേസ്റ്റായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.